ചാവക്കാട് ടൗണിൽ നടപ്പിലാക്കിയ വൺവേ ട്രാഫിക് പരിഷ്കാരത്തിനെതിരെ നൽകിയ കേസ് ചെലവ് സഹിതം തള്ളി ചാവക്കാട് മുൻസിഫ് കോടതി.
2016 സെപ്റ്റംബർ 7-ാം തീയതി മുതലാണ് ചാവക്കാട് ടൗണിൽ വൺവേ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരവും അക്കാലത്തെ ചാവക്കാട് മുനിസിപ്പാലിറ്റി കൗൺസിലിന്റെ തീരുമാനപ്രകാരവും അന്നത്തെ നഗരസഭാ ചെയർമാൻ അധ്യക്ഷനായും തഹസിൽദാരും ചാവക്കാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ, മുനിസിപ്പൽ എഞ്ചിനീയറും ഉൾപ്പെടുന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ് ചർച്ച ചെയ്ത് ടൗണിൽ വൺവേ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കി തുടങ്ങിയത്. എന്നാൽ ഈ പരിഷ്കാരം ഇന്ധനനഷ്ടവും സമയനഷ്ടവും വ്യാപാര നഷ്ടവുമാണെന്നും പരിഷ്കാരം റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർമാരും പൊതുപ്രവർത്തകരുമായ ഒരുമനയൂർ ചുള്ളിപ്പറമ്പിൽ ചന്ദ്രൻ, പാലയൂർ വെങ്കണ്ണിപ്പറമ്പിൽ ചിത്തരഞ്ജൻ എന്നിവരാണ് ചാവക്കാട് മുനിസിപ്പൽ കോടതിയിൽ സിവിൽ കേസ് ഫയൽ ചെയ്തത്. സാക്ഷിമൊഴികളും വിശദമായ വാദവും കേട്ട കോടതി ട്രാഫിക് പരിഷ്കാരം ഇന്ധനനഷ്ടവും സമയനഷ്ടവും വ്യാപാര നഷ്ടവുമാണെന്ന വാദം അംഗീകരിച്ചില്ല. ഹർജിക്കാരുടെ വാദം നിലനിൽക്കുന്നതല്ലെന്നും പോലീസ് ആക്ട് പ്രകാരം ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പട്ടണങ്ങളിൽ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കാൻ അധികാരമുണ്ടെന്നും പരാതിയിൽ പൊതുതാൽപര്യമില്ലെന്നും എതിർകക്ഷികൾക്ക് കേസ് നടത്താൻ ചിലവായ സംഖ്യ പരാതിക്കാർ തന്നെ നൽകണമെന്ന വ്യവസ്ഥയോടുകൂടിയുമാണ് ഹർജി തള്ളിയത്. ചാവക്കാട് പോലീസിനു വേണ്ടി Additional Government Pleader and Public Prosecutor Advocate K R Rajith Kumar, Advocate K K Sindhu എന്നിവർ ഹാജരായി. CCTV news, Chavakkad.